ഡിവേഴ്സിന്റെ പേപ്പർ എന്തെങ്കിലും ഇനി ഒപ്പിടാനുണ്ടോ?
നിങ്ങളെ കണ്ടെത്താൻ മാസങ്ങളെടുത്തു. ഞാൻ അയച്ച മെയിലുകൾക്ക് ഒരു മറുപടിയെങ്കിലും അയക്കായിരുന്നില്ലേ? തിരിച്ചു വരാൻ എനിക്ക് വേറെ കാരണം അന്വേഷിക്കേണ്ടി വന്നു.
അമ്മയുടെ സ്നേഹം കിട്ടാതെ വളരുന്ന ഡയബറ്റിക് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള പ്രോഗ്രാം നിനക്ക് ചെയ്യാമായിരുന്നില്ലേ?
നോക്ക്, ഞാൻ വഴക്കിടാൻ വന്നതല്ല വിനയ്. എനിക്കെന്റെ സാമിനെ തിരികെ വേണം. നിങ്ങളെ.
എന്തിന്? നിന്റെ ബിസി ഷെഡ്യൂൾസൊക്കെ ഇത്ര പെട്ടെന്ന് തീർന്നോ?
ഞാൻ എന്താ ചെയ്തെന്ന് എനിക്കറിയാം. I am sorry.
ഇത്രയും കാലം എവിടെയായിരുന്നു നീ?
പക്ഷെ ഇപ്പൊ ഞാനിവിടെ ഉണ്ടല്ലോ. ഞാനായിട്ട് നഷ്ടപ്പെടുത്തിയെല്ലാം തിരിച്ചെടുക്കാനാണ് ഞാൻ വന്നത്. ഞാൻ ചെയ്ത തെറ്റാന്ന് എനിക്കറിയാം. ഇപ്പൊ എനിക്ക് വിനയനെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ ചെയ്ത തെറ്റ് ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല. നമ്മുടെ വിവാഹമോചനം സാമിനെ എങ്ങനെ ബാധിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
മമ്മി,
Hey Sam,
ദേ മമ്മി, ഇതിന് തല തിരിയുന്നുണ്ടോ?
വൗ, ഇനി ഇതുകൊണ്ട് കളിക്കുമായിരുന്നോ?
തൊട്ടടുത്തു നീ അണഞ്ഞിട്ടും കൈയെത്തുമെന്നു ഞാൻ നിനച്ചിട്ടും ഈ മൗനശാലയിൽ ആരുമറിയാതെ അന്യരെ പോലെ നാം അകന്നു നിന്നു, വെറും അന്യരെ പോലെ നാം അകന്നു നിന്നു.
You look great.
നഗരമാകെ വറ്റി വരണ്ട് കിടക്കുകയാണ്. കുടിക്കാനാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല.
ഇലക്ഷൻ ഇനി ദിവസങ്ങളേ ഉള്ളൂ, അത് മറക്കണ്ട.
പുതിയ ഡാം ഉണ്ടാക്കാൻ ദൂരെ എന്തിനാ ഇത്രയധികം പണം ചെലവഴിക്കുന്നു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. നിങ്ങളെന്താ സ്വർണം കൊണ്ടാണോ ഡാം ഉണ്ടാക്കുന്നത്?
ഞാനെന്തിനാണ് ഇതിനൊക്കെ ആൻസർ ചെയ്യുന്നത്? അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾക്ക് മറുപടി പറഞ്ഞ് ഞാൻ മടുത്തു.
5 കൊല്ലം മുമ്പ് നിങ്ങൾ പുതിയ ഡാം വാഗ്ദാനം ചെയ്തതാണ്. എന്നിട്ട് എന്തായി? എവിടെ വെള്ളം? ജനങ്ങൾക്ക് വേണ്ടത് വെള്ളമാണ്, അല്ലാതെ നിങ്ങളുടെ പ്രകടന പത്രികയല്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇത്തവണ സഹതാപ തരംഗം ഒന്നുമില്ല. നിങ്ങളുടെ ഭാര്യയുടെ കുടുംബ പേര് കൊണ്ട് ഈ ഇലക്ഷൻ ജയിക്കാനും പോകുന്നില്ല.
ജോൺ ബ്രൗണിന്റെ മകൻ നഗരത്തിൽ തിരിച്ചെത്തിയിട്ടുണ്ടല്ലോ. നമുക്ക് അയാളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി സ്ഥാനാർത്ഥിയാക്കിയാൽ എന്താ?
Stop this nonsense, stop this nonsense, stop this nonsense. എനിക്കറിയാം വെള്ളം വേണമെന്ന്, എനിക്കറിയാം നമ്മൾ താമസിച്ചു പോയെന്ന്. പക്ഷെ ഡാം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഇത് ദുരയുടെ വാക്കാണ്.
5 വർഷമായിട്ട് നിങ്ങൾ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Meeting is over. ഏയ്.
ഇത്തരം ഡാമുകളെല്ലാം സത്യത്തിൽ വലിയ അപകടകാരികളാ. മോൾക്കറിയാമോ, മനുഷ്യനുണ്ടാക്കിയ ഏറ്റവും വലിയ ദുരന്തം അണുബോംബിൻ്റേതല്ല, അതൊരു ഡാം തകർന്നുണ്ടായതാ. 2.5 ലക്ഷം ആളുകളാണന്ന് ആ ദുരന്തത്തിൽ അവിടെ മരിച്ചത്. ഇപ്പോൾ ഈ ഡാം തകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ 10 ഇരട്ടി ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും.
ഒക്ടോപ്പിയൻ ബോയ് നമ്മളെ ഏത് അപകടത്തിൽ നിന്നും രക്ഷിക്കും അല്ലേ മുത്തശ്ശ?
ഫാമിലി ഡോക്ടർക്ക് സാമിൻ്റെ മെഡിക്കൽ റിപ്പോർട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല.
അപ്പോൾ നിന്റെ ഇൻഷുറൻസ് ഏജന്റ് വളരെ ഹാപ്പി ആയിരിക്കുമല്ലോ. നീ മോനോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കണം.
എനിക്ക് തോന്നുന്നു ഇപ്പം മുത്തശ്ശനാ അവനെ പറ്റിയ കൂട്ട്. എനിക്ക് അമ്പലത്തിൽ പോകണം.
അമ്പലത്തിലോ? സാം, നിന്റെ അച്ഛന് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു.
എന്താ?
അവൻ അമ്പലത്തിലേക്ക് പോകണമെന്ന്.
വിനയ്, നിങ്ങൾ തിരിച്ചു പോണം. സാമിന് അവന്റെ അമ്മയെ വേണം.
നിസ്സാരമായി സ്നേഹം തിരിച്ചെടുക്കാൻ എങ്ങനെ കഴിയുന്നു? ഒന്നും വേണ്ട മീര, നമ്മുടെ സ്വപ്നങ്ങൾ, നമ്മുടെ സ്നേഹം ഇത്രയ്ക്ക് ക്രൂരയാവരുത്, പ്ലീസ്.
എല്ലാം നക്ഷത്രങ്ങൾ തീരുമാനിച്ചതാണ്. എനിക്ക് ഒരാളെയും ശാശ്വതമായിട്ട് സ്നേഹിക്കാനുള്ള യോഗമില്ല. എനിക്കിതൊക്കെ ശീലമായി. ജീവിതം പലപ്പോഴും അങ്ങനെയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എരിഞ്ഞു തീരാനാവും നമ്മുടെ വിധി. തിരിയുടെ നൊമ്പരം അറിഞ്ഞാ പിന്നെ തീനാളത്തിന് പ്രകാശിക്കാനാവോ? എനിക്കിപ്പോ അങ്ങനെയുള്ള സ്വപ്നങ്ങളൊന്നുമില്ല. ഞാൻ എന്റെ പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങാം.
എനിക്കെന്താ നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോഴാ തിരിച്ചറിയുന്നത്. ഞാൻ വിനയുടെ സമ്മതത്തിനു വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇതെന്റെ അവസാനത്തെ അസൈൻമെന്റ് ആയിരിക്കും. ഇനിയെല്ലാം വിനയുടെ കയ്യിലാ.
എനിക്കല്പം സമയം വേണം. ഞാനിപ്പോഴും സമ്മതം പറഞ്ഞിട്ടില്ല.
ആലോചിക്കാമെന്നെങ്കിലും പറഞ്ഞല്ലോ.
തൽക്കാലം അത് മതി.
Ladies and gentlemen, welcome to the fifth party at Summer Palace. മനോഹരമായി വീട്ടിൽ വെച്ച് നടക്കുന്ന അവസാനത്തെ പാർട്ടി ആയിരിക്കും ഇത്.
നോ.
ഓക്കെ, നമ്മുടെ മറൈൻ സിറ്റി താമസിയാതെ യാഥാർത്ഥ്യമാകും. അടുത്ത വർഷത്തെ പാർട്ടി അവിടെ വെച്ചാണ്. യെസ് യെസ്, ഒരു കാര്യം കൂടെ പറയാനുണ്ട്. 9 മാസം കൂടി കഴിഞ്ഞാൽ ഫ്രെഡിയുടെ കുടുംബത്തിലേക്ക് പുതിയൊരു കൊച്ചു നാവികൻ കൂടി കടന്നു വരും.
Freddy, congrats.
Yes yes, thank you, thank you very much. And let you enjoy the party. Music please.
Freddy, നിങ്ങളുടെ ഒരേ ഒരു ബ്രദറിലോയെ ക്ഷണിക്കാൻ മറന്നുപോയോ? Hello Raziya, congrats. ഇതറിയുമ്പോൾ മരിയയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ഞാൻ ഫ്രെഡിയോട് അല്പം മാറി നിന്ന് സംസാരിച്ചോട്ടെ? ഞാനിവിടെ കുടിക്കാനും ഡാൻസ് ചെയ്യാനൊന്നും വന്നതല്ല.
നിനക്കെന്താ വേണ്ടത്?
ഫ്രെഡി, നിന്നെ മേയറാക്കണമെന്ന് പറഞ്ഞ് കുറച്ച് ആളുകൾ നടപ്പുണ്ട്.
എനിക്ക് നിങ്ങളുടെ വൃത്തികെട്ട രാഷ്ട്രീയത്തിൽ പ്രവേശിക്കണമായിരുന്നെങ്കിൽ അത് കുറെ മുൻപേ ആകാമായിരുന്നു. പക്ഷെ നിന്റെ ഭാഗ്യത്തിന് ഞാനിപ്പോ ജീവിക്കുന്നത് നേരും നെറിയുള്ള കടലില്ല, നിന്നെപ്പോലുള്ള ആർത്തിമൂത്തമാരുടെ കൂടെയല്ല.
നിനക്കിപ്പോൾ ആഗ്രഹങ്ങളുണ്ടായേക്കാം. അതിന് കാരണവുമുണ്ട്. അടുത്ത ബ്രോണിനെ കാത്തിരിക്കില്ല നീ.
ദുരേ, നീ എനിക്ക് ആവശ്യത്തിന് ദ്രോഹം ചെയ്തു കഴിഞ്ഞു. എന്റെ ഒരേ ഒരു പെങ്ങളെ നീ എന്നിൽ നകറ്റിയത്.
എനക്കെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് തിരിച്ചെടുക്കാൻ എന്ത് ചെയ്യാനും ഞാൻ മടിക്കില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാം. ഭരണ പാരമ്പര്യമൊക്കെ നിന്റെ തന്തയോടുകൂടി തീർന്നു. അത് തിരിച്ചെടുക്കാനുള്ള മണ്ടത്തരമൊന്നും കാണിക്കരുത്.
ഒരു നാവികനെ പേടിപ്പിക്കാൻ ഇതൊന്നും മതിയാവില്ല.
ഒരു സഹതാപ തരംഗത്തിലാണ് കഴിഞ്ഞ തവണ ഞാൻ ജയിച്ചത്. ഇനിയും അതുണ്ടാക്കാനും ജയിക്കാനുമൊക്കെ എനിക്ക് കഴിയും വേണ്ടി വന്നാൽ. എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ മരണത്തിലൂടെ. സംശയമുണ്ടോ നിനക്ക്? Nice music. Enjoy the party. പടാ.
ദുരൈ പറഞ്ഞു മരിയെ കൊല്ലുമെന്ന്. ഇനി അവളെ തൊടുന്നതിന് മുമ്പ് ആ ബാസ്റ്റേഡിനെ ഞാൻ കൊല്ലും. എന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാനാ ചെയ്യണ്ടേ? പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ.
ധൃതി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കരുത് ഫ്രെഡി. ആദ്യം നമുക്ക് കാര്യങ്ങൾ എന്താണെന്ന് അറിയാൻ ശ്രമിക്കാം.
ജോൺ ബ്രൗൺ എനിക്ക് വെറുമൊരു ഉപദേശകൻ മാത്രമായിരുന്നില്ല. He was my role model, ഗുരു, ദൈവം പോലെ. ഈ പുതിയ ഡാം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. അദ്ദേഹം കൊല്ലപ്പെട്ടു. ഞാൻ വെറുമൊരു കെയർ ടേക്കർ മാത്രമാണ്. എൻ്റെ ലക്ഷ്യം ആ ദൗത്യം പൂർത്തിയാക്കലാണ്. Excuse me. Hello. Okay, Albida. Excuse me, I need to go. നമുക്കിത് പിന്നീട് പൂർത്തിയാക്കിയാൽ പോരെ?
It's okay, ഞാൻ വെയിറ്റ് ചെയ്യാം.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. Excuse me.
Maria,
ആരാ?
ഞാൻ സാൻഡ്ര, ഫ്രെഡിയുടെ ഫ്രണ്ടാ.
ഓ ഫ്രെഡി, അവനെവിടെ? കുഴപ്പമൊന്നുമില്ലല്ലോ?
ഫ്രെഡിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ വിഷമമുണ്ട്.
ഞാൻ ജീവനോടുണ്ടെന്ന് പറയണം.
ഇവിടെ എന്താ നടക്കുന്നത് ഞങ്ങൾക്കറിയാം. ഇന്ന് രാത്രി ഞങ്ങൾ വരും. മരിയ റെഡിയായിരിക്കണം. ഓക്കെ,
Be careful. എന്തിനും മടിക്കാത്തവനാണ് അയാൾ.
പേടിക്കണ്ട, അത് ഞങ്ങൾ നോക്കിക്കോളാം.